ഫിലിപ്പിയർ അധ്യായം മൂന്നും ഒടുവിൽ എന്റെ സഹോദരന്മാരെ കർത്താവിൽ സന്തോഷിപ്പിക്കാൻ അതേ കാര്യം നിങ്ങൾക്ക് പിന്നെയും എഴുതുന്നതിൽ എനിക്ക് മടത്തില്ല നിങ്ങൾക്ക് അത് ഉറപ്പുമാകുന്നു നായ്ക്കളെ സൂക്ഷിപ്പൻ ആഘാതവേലക്കാരെ സൂക്ഷിപ്പിൻ വിച്ഛേദനക്കാരെ സൂക്ഷിപ്പിൻ നാമല്ലോ പരിശോധനക്കാർ ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുകയും പ്രശംസിക്കുകയും ജലത്തിൽ ആശ്രയിക്കാതിരിക്കുകയും ചെയ്യുന്ന നാം തന്നെ പക്ഷെ എനിക്ക് ജലത്തിൽ ആശ്രയിക്കാൻ വകയുണ്ട് മറ്റാർക്കാരും ജലത്തിൽ ആശ്രയിക്കാമെന്ന് തോന്നിയത് എനിക്ക് അധികം എട്ടാം നാളെ പരിശോധന ഏറ്റവും ഇസ്രായേൽ ജാതിക്കാരൻ ബെന്യാമിൻ ഗോത്രക്കാരൻ എബ്രാഹിമിനെഞ്ചരിച്ച എബ്രാഹിം ന്യായപ്രമാണം സംബന്ധിച്ച് പരീക്ഷൻ ശുഷ്കാന്ത സംബന്ധിച്ച് സഭയെ ഉപരവ് ന്യായ പ്രമാണത്തിന്റെ നീതി സംബന്ധിച്ച് അനന്യം എങ്കിലും എനിക്ക് ലാഭമായിരുന്നു നോക്കിയും ഞാൻ ക്രിസ്തു നൃത്തം ചേർന്ന് തന്നെ ഇരിക്കുന്നു അത്രയും എന്റെ കർത്താവ് ക്രിസ്തു കുറിച്ചുള്ള പരിജ്ഞാനത്തിന്റെ ആശ്വാസം നമുക്ക് ഞാൻ ഇപ്പോഴും എല്ലാം ചേർന്നിരുന്നു ഞാൻ ക്രിസ്തുവിനെ നേടേണ്ടതിനും ന്യായ പ്രമാണത്തിൽ നിന്നുള്ള എന്റെ സ്വന്തം നീതിയല്ല ക്രിസ്തുവിനുള്ള വിശ്വാസം മൂലം ദൈവം വിശ്വസിക്കുന്നവർക്ക് നൽകുന്ന നീതി എന്നെ ലഭിച്ചു അവൻ ലഭിക്കേണ്ടതിനും അവന്റെ മരണത്തോട് അനുഭവപ്പെട്ടിട്ട് അവനെയും അവന്റെ പുനരുദ്ധാനത്തിന്റെ ശക്തിയും അവന്റെ കഷ്ടാനുഭവങ്ങൾ കൂട്ടായ്മയും അനുഭവിച്ചറിയേണ്ടതും ഇങ്ങനെ വല്ല വിധേയം മരിച്ചവർ ഇടയും പുനരുസ്ഥാനം പ്രാപിക്കാനാണെന്ന് വെച്ച് ഞാൻ അവന്റെ നിമിത്തം എല്ലാം ഉപേക്ഷിച്ച് ചവർന്നുണ്ടോ ലഭിച്ചു കഴിഞ്ഞു വന്നോ തികഞ്ഞവനായ അല്ല ഞാൻ ക്രിസ്തുയേശുവിനാ പിടിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് എനിക്കും അത് പിടിക്കാമോ എന്ന് വെച്ച് പിന്തുടരുന്നതേ ഉള്ളൂ സഹോദരന്മാരെ ഞാൻ പിടിച്ചിരിക്കുന്നതെന്നും നിരൂപിക്കുന്നില്ല ഒന്ന് ഞാൻ ചെയ്യുന്നു പിന്തുണ മറന്നു മുമ്പിലുള്ളതിനും കൊണ്ട് ക്രിസ്തുവേശുവിൽ ദൈവത്തിന്റെ പരമവിളിയുടെ ബിരുദനായി ലാക്കിലേക്ക് കൂടുന്നു നമ്മൾ തികഞ്ഞവർ ഒക്കെയും ഇങ്ങനെ തന്നെ ചിന്തിച്ചു കൊടുക്കുക വല്ലതും നിങ്ങൾ വേറെ വിധമായി ചിന്തിച്ചാൽ ദൈവം അത് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും എന്നാൽ നാ പ്രാപിച്ചിരിക്കുന്ന പ്രചാരണം തന്നെ അനുസരിച്ച് നടക്കുക സഹോദരന്മാരെ നിങ്ങളെല്ലാവരും എന്നെ അനുകരിപ്പിൻ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ച മാതൃക പ്രകാരം നടക്കുന്നവരെയും കുറിക്കൊള്ളു ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞതുപോലെ അനേകർ ക്രിസ്തുവിന്റെ കുറിച്ചെ കുറിച്ച് ശത്രുക്കളായി നടക്കുന്നു എന്നിപ്പോൾ കരുതും കൊണ്ട് പറയുന്നു അവർ അവസാന നാശം അവരുടെ ദൈവം വയർ ലജ്ജയായതിൽ അവർക്ക് മാനം തോന്നുന്നു അവർ ഭൂമിയിലുള്ളത് ചിന്തിക്കുന്നു നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാവുന്നു അവിടെ നിന്ന് കർത്താവ് ഈശ്വര സുരക്ഷിതാവായി വരും എന്ന് നാം കാത്തിരിക്കുന്നു അവൻ സൗലം തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തന്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തന്റെ മൗതമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും